പക്ഷെ ബദ്രി, നമ്മൾ കണ്ട പെൺകുട്ടിയും ചാരുവും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. 5 വർഷം കഴിഞ്ഞില്ലേ ജീവ, അതിനനുസരിച്ച് മാറ്റം വരുമല്ലോ. പക്ഷേ അവളുടെ സ്വഭാവം അത് മാറുമോടാ? മാറിയതല്ല, മാറ്റിയതാണ് അവളുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി. നീ പറഞ്ഞു വരുന്നത്? ഇത്രയേ എനിക്കറിയൂ ജീവ. ബാക്കി വീടും വിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നു. ഇപ്പോഴും ആരെയാണ് അവർ ഭയപ്പെടുന്നതെന്നറിയണം. എല്ലാം അതിനു മുൻപ് അവരെ സുരക്ഷിതരാക്കണം. എൻ്റെ താലി അവളുടെ കഴുത്തിൽ വീഴണം. ബദ്രി അവിടെ നടന്ന് നീങ്ങിയിട്ടും ജീവയുടെ ഓർമ്മകൾ ആദ്യമായി ചാരുവിനെ കണ്ട ദിവസത്തിൽ കുടുങ്ങിക്കിടന്നിരുന്നു. PGക്ക് അഡ്മിഷൻ കിട്ടി ഫസ്റ്റ് ഡേ ക്ലാസ്സിൽ പോകുന്ന നേരത്താണ് റോഡിൽ ഒരാൾക്കൂട്ടം കാണുന്നത്. എറണാകുളം എന്ന സിറ്റിയിൽ നിന്ന് തൃശ്ശൂർ ആദ്യമായിട്ടെത്തിയത് കൊണ്ട് ആൾക്കൂട്ടത്തിൽ ചെന്ന് അവിടെയുള്ളത് എന്താണെന്നറിയാൻ ബദ്രിക്കായിരുന്നു കൂടുതൽ ആഗ്രഹം. ജീവ എതിർപ്പ് പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. ആളുകളെ വകഞ്ഞു മാറ്റി മുൻപിലെത്തിയപ്പോൾ അവിടെയുള്ള കാഴ്ച കണ്ട് ജീവയും ബദ്രിയും ഒരുപോലെ ഞെട്ടിയിരുന്നു. 13 വയസ്സ് മാത്രം പ്രായം വരുന്ന പെൺകുട്ടി 2 തടിമാന്മാരെ അടിച്ചു നിലത്തിടുന്നു. കാര്യം എന്തെന്ന് തിരക്കിയപ്പോൾ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന ഒരാൾ പറഞ്ഞു, ആ കുട്ടിയുടെ ചേച്ചി അവന്മാർ കയറി പിടിച്ചിരുന്നു. അതിനു പകരം ആ കുട്ടി അവരെ തല്ലിയെന്നും പിന്നീട് ഇതുവരെ എത്തിയെന്നും. പിന്നെയും അവിടെ തല്ല് നടന്നുവെങ്കിലും അത് കണ്ടു നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ജീവയും ബദ്രിയും അവിടെ നിന്ന് മടങ്ങി. അന്ന് തൊട്ട് പിന്നെ എപ്പോഴും ബദ്രി ആ പെൺകുട്ടിയുടെ പുറകെ തന്നെയായിരുന്നു അവളറിയാതെ. ചോദിക്കുമ്പോഴൊക്കെ അവൻ പറഞ്ഞിരുന്നത് എൻ്റെ ഭാവി വൈഫാണ് അവളെന്ന്. കുറേ നാളത്തെ അന്വേഷണത്തിനൊടുവിൽ അവളുടെ പേര് ചാരുലത എന്നാണെന്ന്, ബോക്സിംഗ് ചാമ്പ്യനാണെന്നും അറിഞ്ഞു. ചെറുപ്രായത്തിലെ തുടങ്ങിയ പരിശീലനം, അതിൻ്റെ കൂടെ കളരിയും നൃത്തവും പാട്ടുമൊക്കെ. ചുരുക്കി പറഞ്ഞ ആള് സകലകലാവല്ലഭിയാണെന്നർത്ഥം. PG പഠനം പൂർത്തിയാവുന്ന സമയത്ത് അവളുടെ അടുത്ത് ഇഷ്ടം തുറന്നു പറയാൻ ബദ്രി ചെന്നപ്പോൾ അറിയുന്നത് ആ കുട്ടി ഇപ്പോൾ ക്ലാസ്സിൽ വരാറില്ല എന്നാണ്. തേടി പിടിച്ച് വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയിരിക്കുന്നു. അവിടെ ലഭിച്ച വിവരങ്ങൾ വെച്ച് കുറേ അന്വേഷിച്ചു എങ്കിലും നിരാശയായിരുന്നു ഫലം. പക്ഷേ ഇന്നവളെ മുൻപിൽ നിൽക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നു. ജീവ, ആ വരുവാ. കരച്ചിലിൻ്റെ ആക്കം കുറഞ്ഞപ്പോൾ ചാരു മുഖമൊന്ന് കഴുകി കയ്യിലെ ഫോട്ടോ പഴയ സ്ഥാനത്ത് തന്നെ വെച്ചു. ഡോറ് തുറക്കുമ്പോഴേ കണ്ടു അച്ഛൻ്റെ നെഞ്ചിൽ ചാരിയിരുന്ന് ഏങ്ങലടിക്കുന്ന അമ്മയെ. അച്ഛൻ്റെ കണ്ണും ഈറനണിഞ്ഞിട്ടുണ്ട്. തൻ്റെ മുഖം കൂടി അവർ കണ്ട വിഷമം കൂടും. പഴയ പോലെ ഹാപ്പിയായേ പറ്റൂ, അല്ലെങ്കിൽ അവർ കൂടി പഴയ പോലെ. വിതുമ്പാൻ നിൽക്കുന്ന ചുണ്ടുകളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പഴയ പോലെയുള്ള ഒരു ചിരി ചുണ്ടിൽ സ്ഥാപിച്ചുകൊണ്ട് ചാരു അമ്മയുടെയും അച്ഛൻ്റെയും അടുത്തേക്ക് ചെന്നു. പ്രായപൂർത്തിയായ കുട്ടികളുള്ളത് രണ്ടും മറന്നു. പോയി പോയി ഹാളിലായി രണ്ടിൻ്റെയും Romance. അയ്യോ, എനിക്കൊന്നും കാണണ്ട, കേൾക്കണ്ടേ. ചാരു, നിനക്ക് കുറച്ച് കൂടുന്നുണ്ടേ. അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. എൻ്റെ വിശപ്പ് നന്നായിട്ട് കൂടുന്നുണ്ട്. അമ്മ ചോറ് തായോ, എനിക്ക് വിശക്കുന്നേ.
കൃത്രിമ ദേഷ്യം മുഖത്ത് വരുത്തിക്കൊണ്ട് ഭവ്യാന്റെ തന്റെ മോളുടെ ചെവിയിൽ പിടിച്ചു തിരിച്ചു. കെട്ടിക്കാറായില്ലേ പെണ്ണെ, ഇപ്പോഴും നിന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഒച്ച വെച്ചതല്ലേ, അപ്പോഴേക്കും തുടങ്ങി കെട്ടിക്കൽ. മങ്ങിത്തുടങ്ങിയ മുഖങ്ങളിൽ പ്രകാശം നിറച്ചുകൊണ്ട് അവരുടെ സംഭാഷണങ്ങൾ ദിശ മാറിക്കൊണ്ടേയിരുന്നു. രാവിലെ കണ്ട ചെറിയ ഉറുമ്പ് മുതൽ കുറച്ചു മുൻപ് അച്ഛൻ തല്ലിക്കൊന്ന പഴുതാര വരെ അവിടെ ചർച്ചാ വിഷയമായി. സർ, വരൂ സ്റ്റീഫൻ. എന്താ ഇതെൻ്റെ തിരച്ചിൽ? കിട്ടി സർ, മുൻപേ ക്ലോസായ ഫയലാണ്, ബട്ട് ഇൻട്രസ്റ്റിംഗ്. നോക്കട്ടെ തൻ്റെ സെലക്ഷൻ. ചുവന്ന ചരട് കൊണ്ട് ബന്ധിച്ച ആ ഫയൽ ഓപ്പൺ ആക്കിയപ്പോഴേ അതിൻ്റെ ഹെഡിങ് ആ ഓഫീസർ അവജ്ഞ നിറച്ചിരുന്നു. ചിത്ര റേപ്പ് കേസ്. ഇത് വേണുടോ സ്റ്റീഫ, അന്വേഷണം നിർത്തിയതല്ലേ? വേണം സർ. തൻ്റെ ഇഷ്ടം പോലെ. Go ahead ACP Stephen IPS. നാളെയാണ് ചാരുവിൻ്റെയും ഭദ്രയുടെയും നിശ്ചയം. ചാരുവിൻ്റെ വല്യച്ഛനും മാമനും ഫാമിലിയും രാവിലെ തന്നെ എത്തി. മുറ്റത്ത് തന്നെയാണ് പന്തല്. നിലവിളക്കും പറയുമെല്ലാം കഴുകി വെടുപ്പാക്കുന്ന തിരക്കിലാണ് ഭവ്യാന്റിയും ബന്ധുക്കളും. പിറ്റേ ദിവസത്തേക്ക് വേണ്ട ബിരിയാണിയെല്ലാം മുന്നേ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. സദ്യ വേണ്ടവർക്ക് അതും ഏൽപ്പിച്ചു. കയ്യിലണിയേണ്ട മൈലാഞ്ചി ഡിസൈൻ നോക്കുന്ന തിരക്കിലാണ് ചാരുവും അവളുടെ കസിൻസും. ചാരു, ഇത് നോക്ക്. വലിയ രസമല്ലടി, വേറെ നോക്ക്. ചാരുമോളെ, ഇങ്ങോട്ടൊന്ന് വന്നേ. മുറ്റത്ത് നിന്ന് അച്ഛൻ്റെ വിളി വന്നപ്പോൾ തന്നെ പാവാടയും അല്പം പൊക്കി പിടിച്ച് ചാരു മുറ്റത്തേക്ക് ഓടി. എന്താ അച്ഛ വിളിച്ചേ? സൈഡിലായി നിശ്ചയത്തിന് വേണ്ടി ഒരുക്കിയ സ്റ്റേജിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് ഭാസി അങ്കിൾ ചാരുവിനോട് ഇത് മതിയോ എന്ന് ചോദിച്ചു. സ്റ്റേജ് കണ്ടപ്പോൾ തന്നെ ചാരുവിന് ഒരുപാട് ഇഷ്ടമായി. വെള്ളയും ആകാശനീലയും നിറത്തിലുള്ള കർട്ടനുകൾ കൊണ്ട് മൂന്ന് വശവും മനോഹരമാക്കിയിരിക്കുന്നു. നിലത്ത് ചുവന്ന കാർപ്പറ്റുകൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. മോളൊന്നും പറഞ്ഞില്ല. ഇഷ്ടായി അച്ഛാ. അത് കേട്ടാ മതി അച്ഛന്. മോള് ചെല്ല്, എന്നിട്ട് കയ്യിൽ മൈലാഞ്ചിട്ടേക്ക്. സന്തോഷത്തോടെ തലയാട്ടി ചിരിച്ചുകൊണ്ട് ചാരു തൻ്റെ റൂമിലേക്ക് തന്നെ പോയി. ഇടത് കൈയിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയ ഡിസൈൻ തന്നെ അണിഞ്ഞു. ചാരുവിൻ്റെ സന്തോഷം കണ്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ കയ്യിലെ തോർത്തുകൊണ്ട് ഒപ്പിത്തുടക്കുമ്പോഴാണ് ഭാസി അങ്കിളിൻ്റെ തോളിൽ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ കൈവയ്ക്കുന്നത്. എന്താ ഏട്ടാ? ചെറിയൊരു പ്രശ്നമുണ്ട് ഭാസി, നീ ഇങ്ങോട്ട് വാ, ആരും ഇപ്പം അറിയണ്ട. ചേട്ടൻ്റെ സംസാരത്തിൽ വന്ന മാറ്റം അറിഞ്ഞപ്പോൾ തന്നെ ഭാസിക്ക് മനസ്സിലായി എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് പറയാൻ പോകുന്നതെന്ന്. രാത്രിയായതിനാൽ ആരും ശ്രദ്ധിക്കാത്ത ഭാഗത്തേക്ക് തന്നെ അവർ മാറി നിന്നു. എന്താ ഏട്ടാ പ്രശ്നം? ചിത്രമോളുടെ കേസ് പുതിയ ACP അന്വേഷിക്കാൻ തുടങ്ങിയെന്ന്. വീണ്ടും എന്തിനാ അന്വേഷിക്കുന്നേ? ഇവിടെ നിന്നും ഓടി ഒളിക്കണോ ചേട്ടാ? നമ്മളൊന്ന് സൂക്ഷിക്കണം ഭാസി. പറ്റിയാൽ ചാരുവിൻ്റെ കല്യാണം ഈ മാസം തന്നെ നടത്തണം. ചിത്രയെ കൊന്നവർക്ക് ചാരുവിനെയല്ലേ ആവശ്യം. അവളെ സുരക്ഷിതയായാൽ പതിയെ ഭയം വിട്ടകന്നു. നാളെ ആവട്ടെ ഏട്ടാ, നമുക്ക് നോക്കാം. ബദ്രി ഡാ. എന്തടാ മനുഷ്യനൊന്ന് സ്വപ്നം കാണാൻ പോലും നീ സമ്മതിക്കുന്നില്ലല്ലോ. സ്വപ്നം കാണുമായിരുന്നു.
നാളെ അവൾക്ക് മോതിരയിട്ട് കൊടുക്കുന്നതും അവളുടെ കയ്യിൽ ഉമ്മ വെക്കുന്നതൊക്കെ ഒന്ന് ഓർത്തു പോയതാ. ഓർത്ത് അവിടെ ഇരുന്നു ഒന്നും നടക്കാൻ പോണില്ല. അതെന്താ നടക്കാത്തേ? നിന്റെ അളിയൻ ഞാനല്ലേ, അതുകൊണ്ട് നടക്കൂല. അവൻ്റെ ഒരു ചിരി. ഏത് നേരത്താണോ ആവോ എൻ്റെ അനിയത്തെ നിന്നെ കൊണ്ട് കെട്ടിക്കാൻ തോന്നിയത്. കഴിഞ്ഞ മാസം 10-ാം തീയതി. കയ്യിൽ കിട്ടിയ തലയണയും എടുത്ത് അവന് നേരെ ഒരു ഏറ് വെച്ചു കൊടുത്തു. ബദ്രി, ജീവ, ഇങ്ങോട്ടൊന്ന് വന്നേ. ശ്രീയാൻറ്റിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ രണ്ടും മുകളിൽ നിന്ന് ഹാജർ വിട്ടു. എന്താ അമ്മ വിളിച്ചേ? നിങ്ങൾ രണ്ടും ടൗണിൽ പോയിട്ട് ഒരു മുഴം മുല്ലപ്പൂവ് വാങ്ങിക്കൊണ്ടുവാ. ഇതൊക്കെ എന്തിനാ അമ്മ? നാളെ ചാരുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോവാനാ. പുടവയ്ക്കൊപ്പം മുല്ലപ്പൂവും കൊടുക്കണം. ശ്രീയാൻറ്റി പറഞ്ഞത് പ്രകാരം രണ്ടും കൂടി പൂവ് വാങ്ങാൻ പോയി. വാങ്ങി വരുന്ന വഴി തട്ടുകടയിൽ നിന്ന് ഫുഡും കഴിച്ചു. കാർ റിവേഴ്സ് എടുക്കുമ്പോൾ അവർക്ക് പുറകിൽ പാർക്ക് ചെയ്ത ജിപ്സി ബദ്രി നോക്കിയിരുന്നില്ല. കറക്റ്റായിട്ട് അവരുടെ വണ്ടിയിൽ തന്നെ ചെന്നിടിച്ചു. എന്ത് പണിയാ നീ കാണിച്ചേ? എത്ര ക്യാഷെന്ന് വെച്ചാ അതുകൊണ്ട് കൊടുക്ക്. ഇപ്പോൾ തന്നെ സമയം വൈകി. ജീവയുടെ അഭിപ്രായം ശരിയാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ അത്യാവശ്യം വേണ്ട ക്യാഷും പിന്നെ ബദ്രിയുടെ വിസിറ്റിംഗ് കാർഡും കയ്യിൽ പിടിച്ച് ബദ്രി സീറ്റിൽ നിന്നും ഇറങ്ങി. ജിപ്സിക്കടുത്തെത്തിയതും അതിനുള്ളിലിരുന്ന ആളുടെ കാലുകൊണ്ടുള്ള ചവിട്ടേറ്റ് ബദ്രി നിലത്തേക്ക് വീണിരുന്നു. എന്ത് ധൈര്യം ഉണ്ടായിട്ടാടാ പന്ന മോനെ എൻ്റെ വണ്ടിയിലിടിച്ചത്? കുഴയുന്ന ശബ്ദത്തിൽ അയാളിൽ നിന്ന് വാക്കുകൾ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ അയാൾ നല്ലോണം കുടിച്ചിട്ടുണ്ടെന്ന് ബദ്രിക്ക് മനസ്സിലായി. വീണ്ടും അയാളുടെ കാലുകൾ ബദ്രിക്ക് നേരെ ഉയർന്ന നിമിഷം തന്നെ കിടന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഉരുണ്ടു നീങ്ങി അതേസമയം തന്നെ കുണ്ടയെ പോലെ തോന്നുന്ന അവൻ്റെ കാലിൽ പിടിച്ച് നിലത്തേക്കിട്ടു. അല്പസമയം പോലും പാഴാക്കാതെ എഴുന്നേറ്റ് അവൻ്റെ നെഞ്ചിൽ തന്നെ ബദ്രി ഒരു ചവിട്ട് കൊടുത്തു. കയ്യിൽ കരുതിയ ക്യാഷ് മാത്രം അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. തിരിച്ച് കാറിൽ കയറുമ്പോഴും അയാളുടെ തീക്ഷ്ണമായ നോട്ടത്തെ ബദ്രി പുച്ഛം കലർന്ന ചിരിയിൽ അവഗണിച്ചു. ആരാടാ അത്? അറിയില്ല. ഇനി വല്ല പ്രശ്നവും ഉണ്ടാക്കുമോ അവൻ? ഇല്ല ജീവ, അവൻ മദ്യലഹരിയിൽ മെക്കിട്ട് കയറാൻ നോക്കിയതാ, അതിനുള്ളത് കൊടുത്തു. പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ച് അവർ വീട്ടിലേക്ക് തിരിച്ചു. ചാരു ഡി. ഓ, ഈ അമ്മ രാവിലെ തന്നെ തുടങ്ങിയോ? എൻ്റെ ദേവി, ചെവി തിന്നാൻ. എഴുന്നേറ്റ് വേഗം അമ്പലത്തിൽ പോടി. അമ്പലത്തിൽ പോണെങ്കിൽ കുളിക്കണം, ഓർക്കുമ്പോൾ തന്നെ എന്തോ പോലെ. ചാരു, മര്യാദയ്ക്ക് എഴുന്നേൽക്ക്. ഒന്നുമില്ലേലും നിന്റെ നിശ്ചയമല്ലേ ഇന്ന്? ഇന്നാണോ എൻ്റെ നിശ്ചയം? തലവഴിയിട്ട മൂടിപ്പുതപ്പിൻ്റെ ഉള്ളിൽ കയ്യിൽ കടത്തിയപ്പോഴാണ് കയ്യിലെ മൈലാഞ്ചി കാണുന്നേ. മുഖത്തോട് അടുപ്പിച്ചപ്പോൾ തന്നെ പ്രത്യേക മണം വന്ന് പൊതിഞ്ഞു. വീണ്ടും അമ്മയുടെ അലർച്ച കേട്ടപ്പോൾ തന്നെ തലയ്ക്കൊരു കൊട്ടും കൊടുത്തിട്ട് ഓടിപ്പോയി കുളിച്ച് റെഡിയായി വന്നു. വെള്ളയും പച്ചയും കലർന്ന കര ഉള്ള ധാവണിയാണ് ചാരു ഉടുത്തത്. അതിന് മാച്ചിങ് ആവുന്ന രീതിയിൽ രണ്ട് കൈയിലും പച്ചവളകൾ അണിഞ്ഞു. അതിന് മാച്ചിങ് ആവുന്ന മാലയും നനഞ്ഞ മുടി കൈക്കൊണ്ടൊന്ന് വിടർത്തി ഒതുക്കിക്കൊണ്ട് കുറച്ച് മുടിയെടുത്ത് പിന്നിയിട്ട് കുറച്ച് മുല്ലയും തുളസിയും കൂട്ടിക്കെട്ടിയ പൂമാലയും തലയിൽ ചൂടി. കണ്ണിൽ കൺമഷി എഴുതി നെറ്റിയിൽ പച്ചക്കല്ല് പൊട്ട് കുത്തിയിട്ട് മുറിയിൽ നിന്നിറങ്ങിയപ്പോഴേ കണ്ടു തന്നെ തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അമ്മയെ. അമ്മയ്ക്കൊരു ചക്കര ഉമ്മയും കൊടുത്തു. ചാരുവിൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ കൂടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോയി. അണിയിക്കാനുള്ള മോതിരം നടയിലെ താലത്തിൽ വെച്ചുകൊണ്ട് ദീപപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന ശിവവിഗ്രഹത്തിലേക്ക് നോക്കി ചാരു പ്രാർത്ഥിച്ചു. അല്പസമയം കൂടി കഴിഞ്ഞ് മോതിരവും വാങ്ങി ചാരു അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോന്നു. ചാരു അകത്ത് ചെന്നിട്ട് എന്തേലും എടുത്ത് കഴിക്ക്, കുറച്ച് കഴിയുമ്പോൾ അതിന് പറ്റിയെന്ന് വരില്ല. വല്യമ്മ പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയപ്പോൾ ചാരു അടുക്കളയിൽ ഹാജരായി. അമ്മ വിശക്കുന്നു, എന്തേലും തരുമോ? എന്തേലും മതിയെങ്കിൽ കലത്തിലിരിക്കുന്ന പച്ചവെള്ളം എടുത്ത് കുടിച്ചോ. അമ്മ അങ്ങനെ പറയല്ലേ അമ്മ, ഞാനൊരു പാവല്ലേ അമ്മ, വിശന്നിട്ടല്ലേ അമ്മ. വെറും 10 നൂലപ്പം പിന്നെ ഗ്രീൻ പീസ് കൂട്ടാൻ തന്നാൽ മതി അമ്മ. പിന്നെ ഒരു കപ്പ് ബൂസ്റ്റിട്ട ചായ തരൂലേ? നല്ല അമ്മയല്ലേ അമ്മ. ചാരു പറയുന്നു നോക്കി താടിക്ക് കൈ കൊടുത്ത് നിൽക്കായിരുന്നു ഭവ്യാൻറ്റി. അമ്മ എന്തെങ്ങനെ നോക്കുന്നേ? ഞാൻ സുന്ദരിയല്ലേ? ആ പ്ലേറ്റിലിരിക്കുന്നതെടുത്ത് കഴിക്കാൻ നോക്ക്. ഭവ്യാൻറ്റി പോയതും ചാരു ഫുഡിങ് തുടങ്ങി. പകുതി പോലും കഴിച്ച് തീർന്നില്ല, അപ്പോഴേക്കും പിള്ളേര് സെറ്റ് വന്നു. ചേച്ചി വേഗം കഴിക്ക്, ചെക്കനും കൂട്ടരും വന്നു, ചേച്ചിയോട് വരാൻ പറഞ്ഞു പുടവ വാങ്ങാൻ. പിള്ളേര് പറയുന്നത് കേട്ടപ്പോൾ തന്നെ ചാരുവിൻ്റെ നോട്ടം പോയത് കഴിച്ച് പകുതിയാക്കിയ ഫുഡിലേക്കാണ്. അമ്മയും ബാക്കിയുള്ളവരും കൂടി എത്തിയപ്പോൾ തന്നെ കൈ കഴുകി അമ്മയുടെ സാരി തലപ്പിൽ മുഖം തുടച്ച് ചാരു നടന്നു. ഹാളിലെത്തിയപ്പോൾ തന്നെ ശ്രീയാൻറ്റിയും ബാലയും ചാരുവിൻ്റെ അടുത്തേക്ക് വന്നു. ശ്രീയാൻറ്റിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയതിനു ശേഷം അവരുടെ കയ്യിൽ നിന്ന് പുടവ അടങ്ങുന്ന താലം വാങ്ങി ചാരുവിൻ്റെ മുറിയിലേക്ക് പോയി. കൂടെ ബാലയും. ചുവപ്പും വെള്ളയും കലർന്ന പട്ടുസാരി ബാല നല്ല ഭംഗിയായി തന്നെ ചാരുവിന് ഉടുപ്പിച്ചു കൊടുത്തു. ചാരു അണിഞ്ഞ കമ്മലും മാലയ്ക്കുമൊക്കെ പകരം ഡ്രസ്സിനോട് മാച്ചിങ് ആയവ അണിഞ്ഞു. നെറ്റിയിലെ പൊട്ടും അതുപോലെ തന്നെ മാറ്റി. അവർ വാങ്ങിയ മുല്ലപ്പൂവും ചാരുവിന് ചൂടിച്ചു കൊടുത്തു. ഒരുക്കമെല്ലാം കഴിഞ്ഞ് റൂമിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ നിശ്ചയത്തിന് സമയമായി എന്ന് മുതിർന്നവർ പറയാൻ തുടങ്ങി. കത്തിച്ചു വെച്ച നിലവിളക്കിനു പറയ്ക്കും പൂക്കുലയ്ക്കും. ബാക്കിയായി വിരിച്ച പായ ചുവന്ന ഷർട്ടും ചുവന്ന കരയുള്ള മുണ്ടുമുടുത്ത് തന്നെ നോക്കിയിരിക്കുന്ന ബദ്രിയെ കണ്ടപ്പോൾ അത്രയും നേരം വരെ ഇല്ലാതിരുന്ന ഭയം ടെൻഷനുമൊക്കെ തന്നെ വന്ന് പൊതിഞ്ഞ പോലെ തോന്നി. അച്ഛൻ്റെ കൈ പിടിച്ച് സ്റ്റേജിൽ കയറുമ്പോഴും ബദ്രിയുടെ അടുത്തിരിക്കുമ്പോഴും അങ്ങോട്ടൊന്ന് നോക്കാൻ പോലും ചാരുവിന് സാധിച്ചില്ല. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുതൽ തൻ്റെ പെണ്ണിനെ കാണാൻ വേണ്ടി തിടുക്കം കൂട്ടുവായിരുന്നു ബദ്രിയുടെ മനസ്സ്. ചാരുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ തൊട്ട് ക്ഷമയുടെ നെല്ലിപ്പലക എണ്ണിയിരിക്കുകയായിരുന്നു ബദ്രി. സ്റ്റേജിൽ കയറിയിരുന്നതും കണ്ണുകൾ ചാരുവിന് വേണ്ടി പിന്നാലെയും അലഞ്ഞു. ഭാസി അങ്കിളിൻ്റെ കയ്യിൽ പിടിച്ചിറങ്ങി വരുന്ന ചാരുവിനെ കണ്ടപ്പോൾ 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട പ്രതീതിയായിരുന്നു ബദ്രിക്ക്. ബദ്രിയുടെ അടുത്ത് ചാരു വന്നിരുന്നിട്ടും അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തങ്ങി നിന്നിരുന്നു. മതിയുടെ പട്ടി വായി നോക്കിയത്, ഇനിയും നോക്കിയാ ചാരു നിന്റെ നോട്ടത്തിൽ ദഹിച്ചു പോവും. ജീവ പറയുന്നത് കേട്ടപ്പോൾ മിണ്ടാതിരിക്കട പൊട്ടി എന്ന പോലെ ജീവയെ കണ്ണുരുട്ടി പേടിപ്പിച്ചു ബദ്രി. അതിന് തിരിച്ച് നല്ലൊരു ചിരിയും നൽകി ജീവ.
മുഹൂർത്തമായപ്പോൾ തന്നെ രണ്ടുപേരുടെയും അമ്മാവന്മാർ എഴുന്നേറ്റ് പരസ്പരം ഹസ്തദാനം നൽകി ക്ഷണിതാക്കൾക്ക് മുൻപിൽ സ്വയം പരിചയപ്പെടുത്തി. പിന്നീട് കുറിപ്പടി വായിച്ചു. കല്യാണ ദിവസം പിന്നീട് അറിയിക്കുമെന്ന് പരസ്പരം വാക്ക് നൽകി. കുറിപ്പടി പരസ്പരം കൈമാറിയ ശേഷം ബന്ധുക്കളെയും പരിചയപ്പെടുത്തി. ചാരുവിന് അവളുടെ അമ്മാവനും ബദ്രിക്ക് അവൻ്റെ അമ്മാവനും മോതിരം എടുത്തു നൽകി. ബദ്രിയുടെ വിരലിൽ മോതിരം അണിയിക്കുമ്പോൾ ചാരുവിൻ്റെ കൈകൾ വിറച്ചിരുന്നു. അത് അറിഞ്ഞെന്നോണം ചാരുവിന് മോതിരം അണിയിച്ചിട്ടും അവളുടെ കൈവെള്ളയിൽ വിരലുകൾ കൊണ്ട് കുസൃതി കാട്ടിക്കൊണ്ടേയിരുന്നു ബദ്രി. ചാരുവിൻ്റെ കൂർപ്പിച്ചുള്ള നോട്ടത്തിന് പുഞ്ചിരിയാണ് ബദ്രി പകരം നൽകിയത്. ഫോട്ടോ എടുപ്പും ഫുഡിങ്ങുമെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരുപാടായി. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും ബദ്രിയുടെ കണ്ണുകൾ ചാരുവിനെ തേടിയിരുന്നു. ബദ്രിയുടെ റൂമിൽ 9 വീഡിയോ സോങ് പാടിക്കൊണ്ടേയിരുന്നു. അത് കേട്ട് ചുണ്ടിൽ ഒളിപ്പിച്ച ചിരിയുമായി നിശ്ചയത്തിൻ്റെ പിക്സ് നോക്കിയിരിക്കുവാണ് ബദ്രി. അപ്പോൾ അവളിപ്പോൾ എന്താണാവോ ചെയ്യുന്നേ? വിളിച്ചു നോക്കിയാലോ? വിളിക്കണോ വേണ്ടയോ എന്ന ചിന്തയ്ക്ക് ശേഷം ബദ്രി ഫോണെടുത്തു. ചാരുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ചാരുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഫോൺ ബദ്രി ചെവിയോട് അടുപ്പിച്ചു. അയ്യോ അമ്മ, എനിക്ക് വേണ്ടായേ, എൻ്റെ വയറ് പൊട്ടുമേ. ബന്ധുക്കൾ തിരക്കുമൊഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ ബഹളമാണ് ഏതിപ്പോൾ നടക്കുന്നത്. കാര്യം എന്താണെന്നല്ലേ? നിശ്ചയത്തിന് വന്ന ഒരു ബന്ധു പറഞ്ഞു, എൻ്റെ ഭാവി മോള് ആകെ ക്ഷീണിച്ചല്ലോ, നീ ഒന്നും തിന്നാൻ കൊടുക്കുന്നില്ലേ? കല്യാണം ആവുമ്പോഴേക്കും വണ്ണം വെക്കാൻ എന്തേലും തിന്നാൻ കൊടുക്ക് കൊച്ചിന്, കണ്ടില്ലേ എല്ല് പോലെ ഇരിക്കുന്നത്. അത് കേട്ടപ്പോൾ തൊട്ട് ഭവ്യാൻറ്റി ചാരുവിൻ്റെ പുറകെയാണ്. ഈ സമയത്തിനുള്ളിൽ തന്നെ 10 നേന്ത്രപ്പഴവും 2 കുറ്റി പുട്ടും 2 പ്ലേറ്റ് ബിരിയാണിയും കഴിപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റായിട്ട് കഴിഞ്ഞ 2 മണിക്കൂർ ബാത്റൂമിലായിരുന്നു ചാരൂട്ടി. അവിടുത്തെ യുദ്ധം കഴിഞ്ഞ് റൂമിന് പുറത്തിറങ്ങിയപ്പോൾ ദേ നിൽക്കുന്നു അമ്മ, കയ്യിലൊരു ഗ്ലാസ് പാലുമായിട്ട്. അത് കണ്ടതും ചാരു പിന്നെ ഒരു ഓട്ടോ ആയിരുന്നു. എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഭവ്യാൻറ്റിക്ക് മോളുടെ സ്നേഹം കൂടിയതുകൊണ്ട് ചാരുവിൻ്റെ പുറകെ തന്നെ കൂടി. ബഹളം കേട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ഭാസിയങ്കിൾ കാണുന്നത് ടേബിളിന് ചുറ്റുമോടുന്ന അമ്മയെയും മോളെയും. എന്താ ഭവി പ്രശ്നം? ചാരുവിനെന്തിനാ ഇങ്ങനെ ഓടിക്കുന്നേ? അച്ഛനെ കണ്ടതു ചാരു വേഗം അദ്ദേഹത്തിൻ്റെ പുറകിൽ ഒളിച്ചു. എന്താ ചാരു പ്രശ്നം? അമ്മയോട് പറയാ അച്ഛാ, എനിക്കിനി ഒന്നും തിന്നാൻ വേണ്ടെന്ന്, വയറ് പൊട്ടു അച്ഛാ. ഭവി, മോൾക്ക് വേണ്ടെങ്കിൽ എന്തിനാ നിർബന്ധിക്കുന്നേ? അത് ഏട്ടാ, എന്തേലും കഴിച്ചില്ലേലും മോള് വണ്ണം വെക്കൂല എന്നല്ലേ നീ പറഞ്ഞു വരുന്നേ? നിനക്കെന്താ ഭവി ബോധമില്ലേ? മോൾക്ക് ആവശ്യമുള്ളതാ അവൾ കഴിക്കുന്നത്. വണ്ണം വെക്കുന്നതും വെക്കാത്തതുമൊക്കെ അവളുടെ ശരീരപ്രകൃതം അങ്ങനെ ആയതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പം ചെയ്യുന്ന പോലെ വാരി വലിച്ച് തിന്നാൻ നിന്നാലേ വയ്യാതാവുകയുള്ളൂ. പിന്നെ മറ്റുള്ളവർ നമ്മളെ എന്ത് കരുതുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ വിശ്വാസമാണ് വേണ്ടത്.
അച്ഛൻ്റെയും അമ്മയുടെയും സംഭാഷണം പിന്നെയും നീണ്ടു പോകുമെന്ന് തോന്നിയപ്പോൾ തന്നെ ചാരു റൂമിലേക്ക് വലിഞ്ഞു. ബെഡിൽ വന്ന് കിടന്നതും ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ പരിചയമില്ലാത്ത നമ്പർ. അപ്പോൾ തന്നെ ട്രൂ കോളറിൽ പോയി ചെക്ക് ചെയ്തു. ബദ്രിനാഥ് എന്ന് വെണ്ടക്ക അക്ഷരത്തിൽ തന്നെ എഴുതി കാണിക്കുന്നതിൻ്റെ കൂടെ ഒരു വളിച്ച ഫോട്ടോയും. എടുക്കണ്ട എന്ന് ആദ്യം തീരുമാനിച്ചു എങ്കിലും അവസാനം എടുക്കുക തന്നെ ചെയ്തു. ചാരുട്ടി എന്തെടുക്കുവാ? ഇയാൾക്കെന്താ പഞ്ചാരയുടെ അസുഖം തുടങ്ങിയോ? ഒടുക്കത്തെ ഒലിപ്പിക്കലാണല്ലോ. ചാരുട്ടി കേൾക്കുന്നുണ്ടോ? കേട്ടു. എന്നിട്ടാണോ മിണ്ടാത്തെ? ഞാൻ മിണ്ടിയില്ലേ? കാര്യം പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് പോടാ കൊരങ്ങ. ഒടുക്കത്തെ ജാടയാണല്ലോ പെണ്ണിന്, അഹങ്കാരം കൂടിയെന്ന് തോന്നുന്നു. ഇയാൾ പോയോ? പോയില്ലേൽ വേഗം പോണേ ദേവി. സംസാരിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ വയറ് കിടന്ന് ഗുളൂന്ന് കാണിക്കുക. ബാത്റൂമിൽ പോയില്ലേൽ ആകെ പ്രശ്നമാവും. ഇയാളുടെ അടുത്ത് തുറന്നു പറയാനും പറ്റൂല, ചാരുവിൻ്റെ മനസ്സും പറഞ്ഞു. ചാരുവിൻ്റെ സംസാരം അങ്ങോട്ട് ദഹിക്കാത്തത് കൊണ്ട് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് ചാരുവിനുള്ള പണി ആലോചിക്കാൻ തുടങ്ങി ബദ്രി. അസൂയ, കുശുമ്പ്, ബദ്രിയോടുള്ള സ്നേഹമെല്ലാം കൂടി മിക്സാവുമ്പോൾ ഈ പണി ഏൽക്കുമെന്ന് ബദ്രിക്ക് ഉറപ്പായിരുന്നു. ഫോണിലെ ഗ്യാലറി തുറന്ന് കുറച്ച് ദിവസം മുൻപ് അവന്തികയുമായി എടുത്ത ഫോട്ടോഷൂട്ടിലെ പിക്കെടുത്ത് സ്റ്റാറ്റസാക്കി വിത്ത് ക്യാപ്ഷൻ, ലൈഫിലെ ഏറ്റവും ഇഷ്ട നിമിഷം വിത്ത് my bestie. ബദ്രിയുടെ നമ്പർ സേവാക്കിയിട്ട് അടുത്ത യുദ്ധത്തിന് പോയി തിരിച്ചു വന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ ചാരു കാണുന്നത് ബദ്രിയുടെ സ്റ്റാറ്റസാണ്. ബദ്രിയാണിൽ അവളുടെ ചീത്തയെങ്കിലും കേൾക്കാൻ ഫോൺ കോളിന് വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ ചാരുവിൻ്റെ ഫോണിൽ നിന്ന് കോൾ പോയത് ബാലയ്ക്കാണ്. അതിൻ്റെ തൽഫലമായ ജീവ കട്ടിൽ നിന്ന് നിലത്തേക്ക് പതിച്ചു. കട്ടിലിൽ നിന്ന് വീണതും ഒരു രോദനം പോലെ ജീവ ബാലയെ വിളിച്ചു. ബാലെ, എന്നെ ഒന്ന് പിടിക്കടി. ഒന്ന് മിണ്ടാതിരിക്കും മനുഷ്യ, ഞാനിവിടെ വലിയ കാര്യം തീരുമാനിക്കുവാ. എന്ത് കാര്യം? ബാലയടുത്ത് നീ ഹെൽപ്പ് കിട്ടൂലെന്ന് മനസ്സിലായപ്പോൾ തന്നെ കട്ടിലിൻ്റെ ഓരം പിടിച്ച് പതുക്കെ മൂടുമൊഴിഞ്ഞ് ബാലയുടെ അടുത്ത് വന്നിരുന്നു. ജീവ അടുത്ത് വന്നിരുന്നതും ബാല സ്പീക്കർ ഓണാക്കി. ചാരുവിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞതും ജീവ അവൾ പറയുന്നത് കേട്ടിരുന്നു. ബാലെ, ഡി കൂതറ നാത്തൂനെ. ഓ എന്തോ? ജീവ ആണേൽ പന്തം കണ്ട പെരുച്ചാഴിയെ പോലെ അവരെ അവർ പറയുന്നതും കേട്ടിരുന്നു. നിന്റെ ചേട്ടനില്ലടി ആ പരട്ട, എൻ്റെ ഭാവി കെട്ടിയോൻ. അയാൾ ആരാണടി? അയാളുടെ വിചാരം ഷാറൂഖ് ഖാനോ അതോ സൽമാനാണോ? അതും പോട്ടെ, എൻ്റെ കുനാൽ സിംഗ് ആണെന്നാണോ അയാളുടെ വിചാരം? ഇവരാരും അല്ലടി, എൻ്റെ അമ്മയുടെ മോനാണെന്നുള്ള വിചാരമുണ്ട് എൻ്റെ ചേട്ടന്. ഡി നാത്തൂനെ, നീ ശ്രദ്ധിച്ച് കേട്ടോ. കേൾക്കുന്നുണ്ടോ? ഉണ്ടോന്ന്? ഓ ഉണ്ടേ. അയാൾക്ക് ഭ്രാന്താടി ബാലുട്ട. അല്ലേലേ അയാൾ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ ശേ ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഒന്നില്ലേലും അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഞാനില്ലടി. എനിക്ക് തോന്നുന്നു നാത്തൂനെ ചേട്ടന് ജീവേട്ടൻ്റെ ഭ്രാന്ത് കയറിയെന്ന്.
അതെ എൻ്റെ നാത്തൂനെ, എനിക്ക് ആ ഫോട്ടോ കാണുമ്പോൾ അയ്യോ ഓർക്കാൻ വയ്യേ, എൻ്റെ കെട്ടിയോൻ തേഞ്ഞു പോയേ. സാരില്ല നാത്തൂനെ, ചേട്ടന് നമുക്ക് പണി കൊടുക്കാം. കൊടുക്കും ഞാൻ അങ്ങേർക്ക്. വേണ്ടോ വേണ്ടാന്ന് വെക്കുമ്പോൾ തലയിൽ കയറി നിരങ്ങുന്നു. നാത്തൂനെ. എന്താ ബാലൂട്ടാ, നമുക്ക് കാര്യം ചെയ്താലോ? എന്ത് കാര്യം? നാത്തൂനെ കുറേ ബോയ് ഫ്രണ്ട്സ് ഇല്ലേ? ഇല്ല, ഞാൻ മിക്സഡ് സ്കൂളിൽ പഠിച്ചിട്ടില്ല. സാരമില്ല, ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്ത ഫോട്ടോ തരാം, അതൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഇട്ടേക്ക്. ഓക്കെ നാത്തൂനെ, ഞാനെന്നാ. ഫോൺ കോൾ അവസാനിച്ചതും അത്രയും നേരം കഥയറിയാതെ ആട്ടം കണ്ടിരുന്ന ജീവയെ നോക്കി ബാലു ഒന്ന് ചിരിച്ചു കൊടുത്തു. ഇപ്പം ഇവിടെ നടന്നതിൻ്റെ അർത്ഥം എന്താടി? അത് പിന്നെ ഏട്ടാ. കാര്യം പറയടി. അന്ന് ഷോപ്പിൽ വെച്ചേ ചാരുവിനെ കണ്ടില്ലേ, അപ്പോൾ തന്നെ ഞങ്ങൾ നമ്പർ കൈമാറി ചാറ്റിങ് തുടങ്ങി. എന്നിട്ട് ഏട്ടൻ്റെ ഓരോ സിനിമ ഞാൻ അവൾക്ക് അയച്ചു കൊടുക്കും. അതിലെ ഓരോ റൊമാൻറ്റിക് മൊമെൻസും കണ്ടു കഴിയുമ്പോൾ ഇതുപോലെ വിളിക്കും, ഇതുപോലെ അവൾക്ക് തോന്നിയതൊക്കെ എന്നെ വിളിക്കും. ഇന്നേട്ടൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അതിൻ്റെ ദുഃഖം പങ്കുവെക്കാൻ വിളിച്ചതാ. ഇതിലും വലുതെന്തോ വരാനിരുന്നതാ എന്ന് മനസ്സിൽ വിചാരിച്ച ജീവ വേഗം തന്നെ കിടന്നുറങ്ങി. ഇടക്കൊന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരുത്തിയിരുന്ന് ഉഗ്രൻ എഡിറ്റിങ്. ഇങ്ങനെ കുറേ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ജീവ വേഗം ബാലയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചെടുത്തു. നീ ഇതെന്ത് തേങ്ങയെ കാണിക്കുന്ന ബാലെ, നിനക്ക് വിവരമില്ലേ? അത് പിന്നെ ചാരുവിനെ അയക്കാൻ. അതിനു വേണ്ടിയാണോ നീ ഇമ്മാതിരി ദിലീപിൻ്റെ സിനിമയിൽ ഐഡിയ കോപ്പി ചെയ്യുന്നേ? അതേട്ടാ, അളിയൻ പണി കൊടുക്കുമ്പോൾ ഒന്നൊന്നര പണി കൊടുക്കണം. അത് ഞാനുള്ളപ്പോൾ നീ ഇങ്ങനെ തല പുകയ്ക്കണ്ട. എന്നാ ഏട്ടൻ ചെയ്യ്. എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഫോട്ടോ ചാരുവിന് അയച്ചു കൊടുത്തിട്ട് സുഖമായി അവരുറങ്ങി. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഫോട്ടോ വന്നപ്പോൾ തന്നെ ഒന്നും നോക്കാതെ വിത്ത് my super hero എന്നെഴുതി സ്റ്റാറ്റസ് ഇട്ട് ചാരു ഉറങ്ങി. പുലർച്ചെയായിട്ടും ചാരുവിൻ്റെ കോൾ വരാതെ ആയപ്പോൾ ജസ്റ്റ് ഫോണെടുത്ത് നോക്കിയതാണ് ബദ്രി. ആദ്യം തന്നെ കണ്ണിലുടക്കിയത് അവന്തികയുടെ മെസ്സേജാണ്. You sweet heart, നിനക്കെന്നോടിപ്പോഴും പ്രണയമുണ്ടെന്ന് അറിയാൻ ഞാൻ വൈകിപ്പോയിടാ. നാളെ നിനക്ക് തിരക്കില്ലെങ്കിൽ നമ്മൾ മുൻപ് മീറ്റ് ചെയ്തിരുന്ന സ്ഥലത്ത് അവിടെ ഞാനുണ്ടാവും നിനക്ക് വേണ്ടി. I love you ഡാ. അവളുടെ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഇടണ്ടായിരുന്നു എന്ന് തോന്നി. അതോടൊപ്പം അവളുടെ അവജ്ഞതയും തോന്നി. സ്റ്റാറ്റസ് ഡിലീറ്റ് ആക്കാൻ നോക്കിയപ്പോഴാണ് ഇൻഡസ്ട്രിയിലെ തൻ്റെ ശത്രു, അതോടൊപ്പം അവന്തികയുടെ ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട് അരവിന്ദിനോടൊപ്പം ചാരു നിൽക്കുന്ന പിക്ക് കാണുന്നേ. അന്നേരം വന്ന ദേഷ്യം അവൻ്റെ മുന്നിലെ ടേബിൾ അടിച്ച് താഴെയിട്ട് കാറുമെടുത്ത് പുറത്തേക്ക് പോയി. ആ യാത്ര ചെന്ന് നിന്നത് ചാരുവിൻ്റെ വീടിന് മുന്നിലും.